ഹായ് ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ കുറേ നറുനീണ്ടി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കനാലിൻ്റെ സൈഡിൽ കുറേ കഴിഞ്ഞ ദിവസം നമ്മൾ കനാലിൽ കൂടെ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാനുണ്ടല്ലോ ഇത് കനാലിൻ്റെ സൈഡിൽ നിൽക്കട്ടെ, എപ്പോഴേലും പോയി പറിക്കണം പറിക്കണം എന്ന് തന്നെ വിചാരിച്ചു. ചെറിയൊരു കമ്പി കഷ്ണമൊക്കെ വേണം, എങ്കിൽ മാത്രമേ ഇതങ്ങോട്ട് ആഴത്തിലല്ലേ എൻ്റെ വീ കിഴങ്ങ് പോയേക്കണേ. അപ്പോൾ പകുതിക്ക് വെച്ചൊക്കെ ഒടിഞ്ഞു പോരും, ഫുള്ളൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊലി കളയാത്ത ഭാഗത്തുണ്ട്, ഇതൊക്കെ നമ്മൾ തൊലി കളഞ്ഞാൽ ഏകദേശം ഇങ്ങനെ പുറമേ ഒരു കാപ്പിപ്പൊടി സ്കിന്നുണ്ടാവും, അത് നമ്മൾ കഴുകി കളയണം. ഒന്നെങ്കിൽ ഈ കല്ല വെച്ച് ഉരച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് മൊത്തം കൂടെ ചെറിയൊരു ഇതല്ല, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു തോല് പോലെ ഭാഗമാണ് അത് നമ്മൾ എടുക്കുന്നത്, ബാക്കിയത്തെ വേരാണ് കേട്ടോ. അപ്പോൾ ചിലത് മാത്രം ഇച്ചിരി വലിയ സൈസ് കിട്ടും, ചിലതൊക്കെ ചെറിയ സൈസ് കിട്ടും. അപ്പം അങ്ങനെയൊന്നും നോക്കണ്ട, കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേരോട് കൂടി പറിച്ചെടുക്കുക. പിന്നെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കുഴിക്കാനാണെങ്കിൽ ഭയങ്കര പാടാട്ടോ. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയിലെ പല ആയുർവേദിക് മെഡിസിൻസും ഉണ്ട്, നമുക്കതിൻ്റെ ഒന്നും ഗുണങ്ങളും അറിയാൻ പാടില്ല, അത് ഏത് വിധമാണ് ഉപയോഗിക്കേണ്ടതെന്നും അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ കുഞ്ഞുനാളിലൊക്കെ മമ്മി പറിച്ചു തരുമായിരുന്നു. ഇത് അപ്പോൾ പറിച്ചു തരുമ്പോൾ നമ്മൾ വെറുതെ ചവയ്ക്ക് മുറുക്കാനാണെന്നും പറഞ്ഞിട്ട് കളിക്കുവേ. അപ്പോൾ അങ്ങനെ തിന്ന് ശീലമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല. എപ്പോഴും പറിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഇത് കാണണ്ട പറിക്കണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളുണ്ടല്ലോ, നമ്മുടെ ഈ ചൂടിനെ ശമിപ്പിക്കും, പിന്നെ എന്താ പറയുക യൂറിനറി ഇൻഫെക്ഷനെ പ്രിവെൻറ്റ് ചെയ്യും, പിന്നെ പലതരത്തിലുള്ള സ്കിൻ ഡിസീസില്ലേ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ വെള്ളം തിളപ്പിച്ച് കുടിപ്പിക്കാം, കുളിക്കാം കുടിക്കാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് സർബത്തായിട്ട് ഉപയോഗിക്കാം, സർബത്ത് അങ്ങനെയൊക്കെ സിറപ്പ് ഒക്കെ എടുത്തിട്ട് അങ്ങനെ. പിന്നെ വിപണിയിൽ കിട്ടുന്ന നമുക്കിത് ഒറിജിനൽ ആണോ എന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ആണെന്ന് അറിയാൻ പറ്റും. കാരണം ഇത് എന്തുമാത്രം പറിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എന്തോരം കിട്ടിയാലല്ലേ ആ അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് പറിച്ച് ഞാൻ പിന്നെ വിചാരിച്ചു അറിയാൻ പാടില്ലാത്ത കൂട്ടുകാരും കൂടെ കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ തിന്നു തീർത്തു. കുറേ നമ്മൾ തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിൻ്റെ ടേസ്റ്റും മണവും, അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇരുന്ന് തിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ടാറ്റാ.